എല്ലാവർക്കും നമസ്കാരം. ഇനി നമുക്ക് ഈ ഓരോ പ്രോഡക്റ്റിനെയും കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഓരോ പ്രോഡക്റ്റ് ഒന്ന് കാണിക്കാം എല്ലാവരും. ആദ്യമായിട്ട് ഒരു മിനി വാട്ടർ എനർജി പാഡ്, ഒരു മിനി വാട്ടർ എനർജി പാഡ്, ഒരു പിന്നെ ബ്രേസ്ലെറ്റ്, ഒരു റിസ്റ്റ് ബാൻഡ്, ചെറിയ മിനി റിസ്റ്റ് ബാൻഡ്, ഒരു മിനി സിലിക്കോൺ റിസ്റ്റ് ബാൻഡ്. ഇത്രയും പ്രോഡക്റ്റുകൾ 4100 രൂപയ്ക്ക് ഒരു കോംബോ പാക്കായിട്ട് ലഭിക്കും. അത് കഴിഞ്ഞിട്ട് രണ്ടാമതായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇത് 5200 രൂപയാണ് വില. നമ്മുടെ 20 ലിറ്ററിൻ്റെയൊക്കെ ജാറിനകത്ത് ചുറ്റുന്ന ഒരു വലിയ വാട്ടർ എനർജി പാഡാണ്. ഇത് 20 ലിറ്ററിൻ്റെ ജാറിനകത്ത് ചുറ്റുന്നതാണ്. ഇത് 20 ലിറ്ററിൻ്റെ ജാറിനകത്ത് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് ഇങ്ങനെ ചുറ്റിയാൽ നമ്മൾ വീട്ടിലുള്ള നമുക്ക് പച്ചക്കറി കഴുകാനും മീൻ കഴുകാനും അതുപോലെ തന്നെ അരി കഴുകാനും ഇങ്ങനെയുള്ള എന്ത് ഫ്രൂട്ട്സ് കഴുകാനും ഒക്കെ ഉപയോഗിക്കാവുന്ന ഏറ്റവും വളരെ റിസൾട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അതായത് നമ്മൾ ഫ്രൂട്ട്സിലോ വെജിറ്റബിൾസിലോ ഉള്ള കെമിക്കൽസ് എല്ലാം ഈ വെള്ളം ഒഴിച്ച് കഴുകിയാൽ പോവും. ഇത് കുടിക്കാനും ഉപയോഗിക്കാം. അടുത്തതായിട്ട് ഇതിൻ്റെ ഒരു വാട്ടർ എനർജി പാഡ്, വലിയ വാട്ടർ എനർജി പാഡ്, ഈ കുപ്പിക്കകത്ത് ചുറ്റുന്ന 1 ലിറ്റർ കുപ്പിക്കകത്ത് ചുറ്റുന്ന വലിയ വാട്ടർ എനർജി പാഡ്, അതുപോലെ തന്നെ റിസ്റ്റ് ബാൻഡ്, അതിൻ്റെ കൂടെ തന്നെ ഇതുപോലുള്ള ഒരു ഗോൾഡ് പിന്നെ ചെയിന്, ഇതുപോലെ സിലിക്കോണിൻ്റെ ചെയിന്, ഇത്രയും സാധനമായിട്ടുണ്ട്. അതിനും 5200 രൂപയാണ് അതിൻ്റെ വില. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളത് biomagnetic eye healing pad. ഇതാ ഇതുപോലെ കണ്ണിൽ കെട്ടാവുന്ന ഒരു പ്രോഡക്റ്റാണ്. നമ്മുടെ കണ്ണിലുള്ള ചെറിയ വെയിനുകളെല്ലാം ആക്റ്റീവ് ആവുന്ന ഒരു പ്രോഡക്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ നെക്ക് പെയിൻ, കഴുത്ത് വേദന, ആർത്രൈറ്റിസുകാർക്കൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു നെക്ക് ഹീലിംഗ് പാഡുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ആൻറ്റി സ്നോറിങ് പാഡ്, കൂർക്കം വലി മാറുന്നതിന് വേണ്ടിയുള്ള ഒരു പുതിയ പ്രോഡക്റ്റുണ്ട്. പിന്നെ ഒരു ബയോമാഗ്നറ്റിക് ഹെൽമെറ്റ് ക്യാപ്പ്. നമ്മൾ ഹെൽമെറ്റൊക്കെ വെക്കുന്നതിന് മുമ്പായിട്ട് ഈ തൊപ്പി എടുത്ത് നമ്മുടെ തലയിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തെല്ലാം മാഗ്നറ്റാണ്. നമുക്ക് ഓക്സിജൻ ലെവലും ബ്ലഡ് സർക്കുലേഷനും ബ്രെയിനിൽ കിട്ടും. എത്ര ലോങ് യാത്ര ചെയ്യുമ്പോൾ ഇത് തലയിൽ വെച്ചിരുന്നാൽ അത് വളരെ നല്ല ഓക്സിജനൊക്കെ കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ്.
കൂർക്കം വലിക്കുള്ള പ്രോഡക്റ്റ്, അങ്ങനെയുള്ള. പിന്നെ അതുപോലെ തന്നെ മൈഗ്രെയിന് കെട്ടുന്ന ഒരു പ്രത്യേക ഒരു പ്രോഡക്റ്റുണ്ട്. ഇത്രയും പ്രോഡക്റ്റായിട്ട് ഒരു കോംബോ പാക്കായിട്ട് കിട്ടുന്നുണ്ട്. അതിന് 6200 രൂപയാണ് ഈ കോംബോ പാക്കായിട്ട് ഉള്ളതിൻ്റെ വില. അതുപോലെ തന്നെ ഇത് സിംഗിളായിട്ടും എല്ലാം ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് 5900 രൂപ വിലയാണ് നമ്മുടെ ഇരിക്കുന്ന ചെയർ കുഷൻ സീറ്റ് പാഡ്. അതായത് നമുക്ക് നടുവേദനയോ പൈൽസിൻ്റെയോ ഒക്കെ അസുഖമുള്ളവർക്ക് നമുക്ക് എപ്പോഴും കസേരയിൽ ഇങ്ങനെ സീറ്റും ചാരുമായിട്ട് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ കസേരയിൽ സെറ്റ് ചെയ്ത് വെക്കാം. കസേരയിൽ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നടുവേദനയോ പൈൽസിൻ്റെ ബ്ലീഡിങ്ങോ ഒക്കെ ഉള്ളവർക്ക് വളരെ അത്യുത്തമമായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഈ ചെയർ കുഷൻ സീറ്റ് പാഡ്. പിന്നെ അടുത്തതായിട്ടുള്ളൊരു പ്രോഡക്റ്റ് യോഗ മാറ്റാണ്. ഇത് പാ മാതിരി നൂത്തിടുന്നതാണ്. ഇത് നമ്മൾ യോഗ ചെയ്യുന്നവർക്ക് ഒരു ഒന്നുകൂടെ കോൺസെൻട്രേഷൻ കിട്ടും. ഈ മാഗ്നറ്റിൻ്റെ പവർ കൊണ്ട്, നിയോ മാഗ്നറ്റിൻ്റെ പവർ കൊണ്ട് ഒന്നുകൂടെ യോഗ ചെയ്യുന്നതിൻ്റെ ഒരു ഒന്നുകൂടെ ഒരു കോൺസെൻട്രേഷൻ കിട്ടുന്ന ഒരു യോഗ മാറ്റുണ്ട്. അതിൻ്റെ വിലയെന്ന് പറയുന്നത് 6700 രൂപയാണ് ഈ യോഗ മാറ്റിൻ്റെ വില. പിന്നെ അടുത്തത് നമ്മുടെ സെമി ഡീലക്സ് മാട്രസ് പാഡാണ്. അതായത് ഇതാണ് മാട്രസ് പാഡ്. ഇത് ഇങ്ങനെ ബ്ലാങ്കറ്റ് മാതിരി ഇരിക്കുകയാണ്. 6 അടി നീളം 3 അടി വീതിയാണ് ഇതിൻ്റെ വലിപ്പം. ഇതിൻ്റെ വില 8400 രൂപയാണ്. 8400 രൂപയ്ക്ക് ഈ ഒരു പിന്നെ ഈ പാഡ്, അതുപോലെ തന്നെ ഇതിൻ്റെ പില്ലോ പാഡ്, ഇത് നമ്മുടെ തലോണ ഉറയ്ക്കകത്ത് വെക്കുന്ന പില്ലോ പാഡ്, അതായത് ബ്രെയിനിലോട്ടൊക്കെ ബ്ലഡ് സർക്കുലേഷൻ കിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രോഡക്റ്റ്. അതിൻ്റെ കൂടെ തന്നെ ഈ വാട്ടർ എനർജി പാഡ്, ഈ റിസ്റ്റ് ബാൻഡ്, ഈ ഒരു ഇത് പിന്നെ ഇത് പിന്നെ സിലിക്കോണിൻ്റെ റിസ്റ്റ് ബാൻഡ്, ഇത്രയും പ്രോഡക്റ്റ് ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ 8400 കിട്ടുന്നതിൻ്റെ അതേ പ്രോഡക്റ്റ് ഇതിൻ്റെ ഡബിള് 14,200-ന്, 14,600-ന് ഇതിൻ്റെ ഡബിൾ പ്രോഡക്റ്റ് കിട്ടും. അടുത്തത് സൂപ്പർ ഡീലക്സ് ആണ്. ഈ സൂപ്പർ ഡീലക്സിൻ്റെ വിലയെന്ന് പറയുന്നത് സിംഗിൾ പ്രോഡക്റ്റിന് 9800 രൂപയും ഇതിൻ്റെ ഡബിൾ പ്രോഡക്റ്റിന് 2 സെറ്റ് കിട്ടും 16,500-ന്. അതുപോലെ തന്നെ ഈ 6ക്ക് 3-ൻ്റെതും ഉണ്ട്, 6ക്ക് 5.5യുടെ ഒറ്റ ഷീറ്റായിട്ടുള്ളതും ഉണ്ട്. അങ്ങനെയും വാങ്ങാൻ കിട്ടാവുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രീമിയം പ്രോഡക്റ്റാണ്. ഇതിൻ്റെ പ്രീമിയം പ്രോഡക്റ്റ് എന്ന് പറയുന്നത് അത് സിംഗിൾ പ്രോഡക്റ്റിന് 10,700 രൂപയും അതിൻ്റെ ഡബിൾ പ്രോഡക്റ്റ് എടുക്കുമ്പോഴത്തേക്ക് അതിന് 19,600 രൂപയും വിലയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള പ്രോഡക്റ്റ് എന്ന് പറയുന്നത് കണ്ട് ലോവർ മിഡിൽ ബോഡി എന്ന് ഉള്ള ഒരു പ്രോഡക്റ്റാണ്. Lower middle body healing pad. ഇതിൻ്റെ പ്രത്യേകത ഒന്ന്, നമ്മൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് വയറൊക്കെ ചാടുന്നവർക്ക് വയറിന് കെട്ടാൻ, വയറ് കുറയാനായിട്ടുള്ള ഒരു മാഗ്നറ്റിൻ്റെ ബയോ മാഗ്നറ്റിക് ബെല്ലി ഹീലിംഗ് പാഡെന്നാണ് അതിൻ്റെ പേര്. അങ്ങനെ ഒരു പ്രോഡക്റ്റ്. അതുപോലെ ഒരു bio magnetic waist healing pad നമ്മുടെ നടുവിന് കെട്ടുന്നവർ ഇത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാക്ക് ബോൺ ഹീലിംഗ് പാഡ്, നമ്മുടെ ബാക്ക് പെയിനൊക്കെ പറ്റിയ ഒരു ഉത്തമമായിട്ടുള്ള ഒരു പ്രത്യേക സാധനമാണ് ഇത്, വയറിന് കെട്ടുന്നത്. ഇതാണ്.
ബാക്ക് പെയിൻ ഇങ്ങനെ ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ കെട്ടുന്ന ഒരു പ്രോഡക്റ്റാണ് ഇങ്ങനെ ഈ ഒരു പ്രോഡക്റ്റ്. ഇതെല്ലാം കോംബോ പാക്കായിട്ട് കിട്ടും. അതുപോലെ സിംഗിളായിട്ടും ഇതിൻ്റെ ഓരോ പ്രോഡക്റ്റും കിട്ടുന്നതാണ്. പിന്നെ അടുത്തതായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് എന്ന് അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ലോവർ ബോഡി ഹീലിംഗ് പാഡ്. ഇതിൻ്റെ പ്രത്യേകത, ഇതിനകത്ത് നമ്മുടെ മുട്ടുവേദനക്കാർക്കായിട്ടുള്ള പ്രത്യേക മുട്ടിന് കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ട്. ഇങ്ങനെ ഇതുപോലെ ഇരിക്കും, ഇതുപോലെ ഇരിക്കും. മുട്ടിന്, രണ്ട് മുട്ടിനും കാൽമുട്ടിന് കെട്ടുന്ന പ്രോഡക്റ്റ്. അതുപോലെ തന്നെ ഈ കാലിന് പെരുപ്പ് തരിപ്പ് ഉള്ളവർക്ക് പെരയ്ക്കകത്ത് ഇടാനുള്ള ചെരുപ്പ്. ഇതിപ്പോൾ ഏത് ആർക്ക് വേണമെങ്കിലും ഇത് കാലിലിട്ടിട്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ടൈപ്പാണ്. അഡ്ജസ്റ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ഇടാം. ഇത് പെരയ്ക്കകത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ കാലിന് പെരുപ്പ് തരിപ്പ് രക്തോട്ടക്കുറവുള്ളവർക്കൊക്കെ ഇടാം. അതുപോലെ രാത്രി കിടക്കുമ്പോൾ കാല് പെരുപ്പൊക്കെ ഉള്ളവർക്ക് വളരെ ഉത്തമമായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വെരിക്കോസിന് കെട്ടുന്ന ഒരു പ്രോഡക്റ്റാണ്. രണ്ട് കാലിനും വെരിക്കോസ് വെയിനുള്ളവർക്ക് കിട്ടുന്ന ഒരു പ്രത്യേകം പ്രോഡക്റ്റുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ഈ തുടയ്ക്കൊക്കെ മസിൽ പിടിക്കുന്നവർക്കും തുടയ്ക്ക് എന്തെങ്കിലും സെല്ലിംഗ് ആയിട്ട് കിടക്കുന്നവർക്ക് നമ്മൾ തുടയിൽ കെട്ടുന്ന ഒരു പ്രോഡക്റ്റുണ്ട്. പിന്നെ അത് കഴിഞ്ഞുള്ള product upper middle body healing പാഡെന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റുണ്ട്. അതിനകത്ത് ഒന്ന് ലോവർ ആം ഹീലിംഗ് പാഡ്, രണ്ട് എൽബോ ഹീലിംഗ് പാഡ്. നമുക്ക് ടെന്നീസ് എൽബോക്കാർക്കൊക്കെ ഉള്ളവർക്കൊക്കെ കൈക്കൊക്കെ കെട്ടാവുന്ന ഒരു ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റാണ്. പിന്നെ upper arm healing pad, upper shoulder pad, upper shoulder പാഡെന്ന് പറഞ്ഞൊരു പുതിയ പ്രോഡക്റ്റ് ഉണ്ട് ഇതിനകത്ത്. അതും ഇതുപോലെ ഇരിക്കും. ഷോൾഡർ ഇടുന്ന ഇങ്ങനൊരു പ്രോഡക്റ്റ് ഉണ്ട്, അപ്പർ ഷോൾഡർ പാഡ്. അങ്ങനെയുള്ള ഒരു പ്രോഡക്റ്റുകളുണ്ട്. മുട്ടിന് കെട്ടുന്നത്, ഇത് കെട്ടുന്നത്, ചെരുപ്പ്, ഇങ്ങനെ ഇത്രയും പ്രോഡക്റ്റുകളാണ് ഇതിനകത്തുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളത് കാറിൻ്റെ സീറ്റ് കവറാണ്. നമുക്ക് ലോങ് യാത്ര ചെയ്യുന്നവർക്ക് എപ്പോഴും ഓക്സിജൻ ലെവലും ബ്ലഡ് സർക്കുലേഷൻ കിട്ടും. കൈ കഴപ്പോ കാല് കഴപ്പോ നടുവേദനയോ ഒന്നും ഉണ്ടാകത്തില്ല. നമ്മൾ ഒരു ദിവസം ഒരു 1000 കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് വന്നാൽ ഒരു ക്ഷീണവും, നമ്മൾ യാത്ര ചെയ്തെന്നുള്ള ഒരു ക്ഷീണം നമുക്ക് അനുഭവപ്പെടത്തില്ല. ഞാൻ അത് വളരെ അനുഭവസ്ഥനാണ്. ഞാൻ ഈ അടുത്ത സമയത്ത് ഒരു 500 കിലോമീറ്റർ രാവിലെ പോയി തിരിച്ചു വന്നിട്ട് ഞാൻ സാധാരണ 9 മണിക്ക് അത്ര ഒരു 500 കിലോമീറ്ററൊക്കെ പോയിട്ട് വന്നാൽ അപ്പോഴേ ആഹാരം കഴിക്കും, കിടക്കും. ഇത് ഞാൻ 9 മണിക്ക് വീട്ടിൽ വന്നിട്ട് അന്ന് ഞാൻ 11:30 മണി വരെ ഇരുന്ന് ഞാൻ വർക്ക് ചെയ്തിട്ടാണ് എനിക്ക് കിടന്നത്. അതുകൊണ്ട് അത്രയ്ക്ക് ഗംഭീര റിസൾട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഈ കാറിൻ്റെ സീറ്റ് കവർ. പിന്നെ അതുപോലെ ഇനി അടുത്ത പുതിയ ഒത്തിരി പ്രോഡക്റ്റുകൾ വരുന്നുണ്ട്. കൃഷിക്കുള്ള പ്രോഡക്റ്റുകൾ വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഒരു പുതിയ ഒരു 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 പുതിയൊരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഒരു ലേഹ്യമാണ്. അത് വളരെ ബോഡിക്ക്, അതായത് പ്രസവരക്ഷയ്ക്ക് വരെ ഉപകാരം. മോർ പവർ എന്നാണ് അതിൻ്റെ പേര്. കംപ്ലീറ്റ് നമ്മുടെ രക്തഓട്ടത്തിനും ഉറക്കത്തിനും സെല്ലുകൾ ആക്റ്റീവ് ആവാനും ഒക്കെ ഉള്ളൊരു പുതിയ പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഇപ്പം നമുക്ക് പ്രോഡക്റ്റ് എത്തിയിട്ടില്ല. തിങ്കളാഴ്ച എങ്ങാനും ആ പ്രോഡക്റ്റ് എത്തും. അതും അന്നേരം നമുക്കിവിടെ അവൈലബിളാണ്. അതുപോലെ നമ്മൾ ഈ പറഞ്ഞ എല്ലാ പ്രോഡക്റ്റും നമുക്കിവിടെ അവൈലബിളാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് മേടിച്ച് ഉപയോഗിക്കുക, ഇതിൻ്റെ റിസൾട്ട് കേൾക്കുക. പിന്നെ ഈ ചാനൽ കഴിഞ്ഞ ചാനലെല്ലാം എല്ലാവരും കാണുകയും ഒക്കെ ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത് ജനങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകത്തക്ക രീതിയിൽ ഇത് എല്ലാവരും ഇത് ഷെയർ ചെയ്യുകയും ഇത് ലൈക്ക് ചെയ്യുകയും ഇതിന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് ഞാൻ ഒന്നുകൂടെ പറയുന്നു. ഇത് വളരെ വളരെ എഫക്റ്റ്. ഇപ്പം നമുക്ക് കാലിനും കൈക്കൊക്കെ മസിൽ പിടുത്തം ഉള്ളവർക്കൊക്കെ ഇത് ഉപയോഗിച്ചാൽ ഇത് വളരെ എഫക്റ്റീവാണ്. നമ്മൾ ഈ പറഞ്ഞാൽ, ഞാൻ ഈ ഇങ്ങനെയൊക്കെ പറയുന്നെങ്കിലും നമ്മളിത് പറഞ്ഞാലൊന്നും വിശ്വസിക്കത്തില്ല. ഇത് ഉപയോഗിച്ചെങ്കിലേ ഇത് അറിയൂ. കാരണം നമുക്ക് അതിനും വേണ്ടി വിലയൊന്നുമില്ല. ഒരു ഹോസ്പിറ്റലിൽ പോയി ഒരു ടെസ്റ്റ് ചെയ്യുന്ന പൈസയേ ഉള്ളൂ ഇതിൻ്റെയൊക്കെ വിലയെന്ന് പറയുന്നത്. അതുകൊണ്ട് എത്രയും വേഗം നിങ്ങൾ എല്ലാവരും മേടിച്ച് ഉപയോഗിക്കണമെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ഒരു നല്ല ദിവസം നിങ്ങൾക്കെല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.